കനത്ത മഴയിൽ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ 17, 18, 19 വാർഡുകളിലെ വീടുകൾ വെള്ളക്കെട്ടിലായി. ഇവിടെ പാടങ്ങളിൽ തിങ്ങി നിറയാറുള്ള വെള്ളം മുതുകുളം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലൂടെ ഒഴുകിയാണ് കായംകുളം കായലിൽ പതിക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ ചില സ്വകാര്യ വ്യക്തികൾ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുകയാണെന്നും ഇതാണ് തങ്ങളുടെ ദുരിതത്തിന് കാരണമെന്നും നാട്ടുകാർ പറയുന്നു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 18, 19, 17 വാർഡുകളിൽ കനത്ത മഴയെ തുടർന്ന് വീടുകളിൽ വെള്ളം കയറി. മഴ ശമിച്ചിട്ടും വെള്ളം ഒഴിയാത്ത സ്ഥിതിയാണ് ഇവിടുള്ളത്. നാട്ടുകാർ കടുത്ത ദുരിതത്തിലാണ് ഈ മേഖലയിൽ കഴിയുന്നത്. ഇവിടുത്തെ പാടങ്ങളിൽ വെള്ളം ഉയർന്നാൽ പുഴുക്കാത്തോട് വഴി ഒഴുകി കായംകുളം കായലിൽ എത്തേണ്ടതാണ്. എന്നാൽ മുതുകുളം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലൂടെ വെള്ളം ഒഴുകേണ്ടത് ചില സ്വകാര്യ വ്യക്തികൾ അനധികൃതമായി തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇതിനെതിരെ നിരവധി തവണ മുതുകുളം വില്ലേജ് ഓഫീസിലും ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്നും നാട്ടുകാർ പറയുന്നു. വിഷയത്തിൽ വലിയ ജനരോഷമാണ് നിലവിലുള്ളത്. ചില സ്ഥലങ്ങളിൽ നാട്ടുകാർ തന്നെ നീരൊഴുക്ക് പുനഃസ്ഥാപിക്കുന്ന പ്രവർത്തനം നടത്തുകയും ചെയ്തു. CD net news, Kayamkulam.